ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ അന്വേഷണം ഊർജിതം. ജയിൽ ചാടാൻ സഹായം ലഭിച്ചോ എന്നതാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ജയിൽ ജീവനക്കാരുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. സഹോതടവുകാരിൽ നിന്ന് സഹായം ലഭിച്ചോ എന്നും പരിശോധിക്കും. ജയിൽ ഡി ഐ ജി ഇന്ന് അന്വേഷണ റിപ്പോർട്ട് നൽകിയേക്കും. കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനാണ് സാധ്യത. വി എസ് രഞ്ജിത്ത് ചേരുന്നു. രഞ്ജിത്ത്, ഈ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വലിയ ചോദ്യമാണ് ഗോവിന്ദച്ചാമിക്ക് ജയിലിനകത്ത് നിന്ന് ആരുടെയൊക്കെ സഹായം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത്. പ്രാഥമികമായി മാത്രമേ അധികൃതർക്കെതിരെയൊക്കെ നടപടി ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ വിശദമായി തന്നെ അന്വേഷണത്തിലേക്ക് കടക്കുന്നതോടുകൂടി കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് റോഷ്നി ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ജയിൽ അധികൃതരുടെ ഭാഗത്തുനിന്നും ലഭ്യമാവുന്ന വിശദീകരണം അനുസരിച്ച് അതൊരു വിശ്വസനീയമായ കഥയായി ആർക്കും തോന്നുന്നില്ല എന്നുള്ളതാണ്. ഒരു പത്തു മാസം മുമ്പ് ജയിലിന്റെ അഴികൾ മുറിച്ചു മാറ്റാൻ തുടങ്ങുന്നു. അത് ഉപ്പ് വെച്ച് ആ അഴികളിലെ ഇരുമ്പ് ദ്രവിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു. പിന്നീട് വലിയ മതിൽ ചാടിക്കടക്കുന്നു. ഇതിലൊക്കെ ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് ജയിലിൽ നിന്നുള്ള സഹതടവുകാരുടേതാണോ, ഇനി മറ്റാരുടെയെങ്കിലും സഹായം ഇതിന് ലഭിച്ചിട്ടുണ്ടോ? അങ്ങനെ സഹായമൊന്നും ലഭിക്കാതെ എങ്ങനെയാണ് ഇങ്ങനെ ഉയരത്തിലുള്ള ഒരു മതിൽ, അതും ഒറ്റ കൈക്ക് മാത്രം ശേഷിയുള്ള ഒരു പ്രതി അല്ലെങ്കിൽ ഒരു കുറ്റവാളി ചാടുന്നത് എന്നുള്ളതാണ്. ഇന്നലെ പി വി അൻവറൊക്കെ അതിൻ്റെ ഒരു ദൃശ്യാവിഷ്കരണം നടത്തിയപ്പോൾ ആ ദൃശ്യാവിഷ്കരണവും വളരെ കൗതുകത്തോടു കൂടിയാണ് ആളുകൾ നോക്കിക്കണ്ടത്. കാരണം അതിലെല്ലാവർക്കും ഒരു സംശയവും ഉണ്ടാവും. അപ്പൊ ഈ സംശയം ദൂരീകരിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ അന്വേഷണ സംഘത്തിൻ്റെയും ആവശ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് ജയിലിലുള്ള ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള നടപടി. അതിലേറ്റവും പ്രധാനം, നമ്മൾ ഇന്നലെ ഒരു സി സി ടി വി ദൃശ്യം പുറത്തു വന്നത് എല്ലാവരും കണ്ടിട്ടുണ്ട്. ആ സി സി ടി വി ദൃശ്യത്തിൽ മൂന്ന് മിനിറ്റ് സമയം ഈ govindachamy ആ വരാന്തയിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ വരാന്തയിൽ നിൽക്കുന്ന ഗോവിന്ദച്ചാമിയെ കണ്ടില്ല അല്ലെങ്കിൽ ഇതൊന്നും അറിഞ്ഞില്ല എന്നുള്ള ജീവനക്കാരുടെ മൊഴി അതും അവിശ്വസനീയമാണ്. അതുകൊണ്ട് ഈ കാര്യത്തിലും ഒരു കൃത്യത വരുത്താൻ ഈ ജീവനക്കാരുടെ മൊഴിയെടുക്കുന്ന അന്വേഷണ സംഘത്തിന് സഹായകമാകും എന്നാണ് കരുതുന്നത്. അതോടൊപ്പം ഇക്കാര്യത്തിലുള്ള ദുരൂഹതകൾ നീക്കേ നീക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് govindachamy പുറത്തു കടന്നത്? ആരുടെയെങ്കിലും സഹായം ലഭിച്ചോ? ഇല്ലെങ്കിൽ ജയിൽ ജീവനക്കാർ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ കാണാതെ പോയത്? പിന്നെ എങ്ങനെയാണ് ഈ ഉയരത്തിലുള്ള മതിൽ ചാടിയത്? തുടങ്ങിയ ഒട്ടേറെ ചോദ്യങ്ങൾക്കുള്ള ദുരൂഹതകൾ നീക്കാനുള്ള മറുപടികൾ കിട്ടാനുണ്ട് ഈ കാര്യത്തിൽ. ഏതായാലും അതൊക്കെ അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്നും അന്വേഷണം മുന്നോട്ട് പോകുന്നു. ഇന്ന് ജീവനക്കാരുടെ മൊഴിയെടുക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ജയിലിൽ നടക്കുന്നുണ്ട്. അന്വേഷണ സംഘം അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. റോഷ്നി.
ശരി, വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.